നിസ്കരിക്കാൻ തോന്നുന്നില്ല, മനസ്സിൽ മടി വരികയാണ്. എങ്ങനെ കൃത്യമായി നിസ്കരിക്കാമെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. ഈ കാര്യങ്ങളൊന്ന് ചെയ്തു നോക്ക്, ഇൻഷാ അല്ലാഹ് നിസ്കരിക്കാനുള്ള മടി നമ്മിൽ നിന്നില്ലാണ്ടാവും. ഒന്ന്, ബാങ്ക് കൊടുക്കുന്ന സമയം നമ്മൾക്ക് തോന്നും ഇനിയിപ്പോൾ നിസ്കാരം പിന്നെയാക്കാമെന്ന്. ആ ചിന്ത വരാതെ നോക്കുക. അങ്ങനെ വന്നാൽ ഉറപ്പിക്കുക ഷെയ്ത്താൻ നമ്മെ പിഴപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്ന്. രണ്ട്, പരമാവധി ബാങ്ക് കൊടുത്ത സമയത്ത് തന്നെ വുളു എടുക്കാൻ ശ്രമിക്കുക. മൂന്ന്, നിസ്കാരം ഒരു ഭാരമായി കാണാതിരിക്കുക. കാരണം നാളെ നമ്മുടെ ഖബറിലെ കൂട്ടുകാരൻ നിസ്കാരമാണ്. പിണക്കി വിട്ടാൽ ഖബറിലൊന്ന് തിരിഞ്ഞു നോക്കാൻ നിന്റെ കൂടെ നടക്കുന്ന ആരും കാണൂല, അതോർക്കുക. നാല്, സ്വർഗത്തിന്റെ താക്കോൽ നിസ്കാരമാണ് എന്ന് റസൂലോര് തന്നെ പറഞ്ഞതാ. അതെപ്പോഴും ഓർമ്മയിലുണ്ടാവുക. അതിനർത്ഥം ആ താക്കോൽ ഇവിടെ നിന്ന് കരസ്ഥമാക്കാത്തവർ സ്വർഗം മോഹിക്കേണ്ട. അഞ്ച്, കുറച്ചു കഴിഞ്ഞ് നിസ്കരിക്കാം എന്ന് തോന്നുന്ന സമയം ഖബർ, മഹ്ഷറ, വിചാരണ ദിവസം, സ്വിറാത്ത്, നരകം, ഈ സ്ഥലത്തൊക്കെ നമ്മൾ ഒറ്റക്കാണ് എന്ന ബോധം എപ്പോഴും മനസ്സിലുണ്ടാവുക. ആറ്, പിന്നൊന്ന് ഉറപ്പിക്കുക, നിസ്കാരം ഉപേക്ഷിച്ചാൽ ഈമാൻ കിട്ടി മരിക്കൂല, ഈമാൻ കിട്ടാതെ മരിച്ചാൽ.